ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കാട്ടിലൂടെയുള്ള ഒരു യാത്രയാണ്. ആനയും അതുപോലെ തന്നെ വേറെ വൈൽഡ് ആനിമൽസിനെ എല്ലാം സ്പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ഈ ഒരു യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ പോകുന്ന ഈ സ്ഥലം കംപ്ലീറ്റ് ഫോറസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് ജസ്റ്റ് ഒരു പ്ലാന്റേഷൻ പോലത്തെ സ്ഥലമാണ്. ഈ ഒരു റോഡിലേക്ക് എൻ്റർ ചെയ്ത അപ്പം തന്നെ നമുക്ക് രണ്ട് ആനകളെയാണ് സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. രണ്ട് ആനകളും ഒരേ സൈഡിൽ തന്നെ നിന്ന് റോഡിൻ്റെ തൊട്ടടുത്ത് നിന്ന് അവരുടെ ഭക്ഷണം കഴിക്കുമായിരുന്നു. ഒരുപാട് നേരം ഈ രണ്ട് ആനകളും ഇവിടെ തന്നെ നിന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു. അതുകൊണ്ട് ഒരുപാട് സമയം നിന്നുകൊണ്ട് തന്നെ നമുക്ക് നല്ല വ്യക്തമായിട്ട് നല്ല തൊട്ടടുത്ത് തന്നെയാണ് ഇവരെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ഈ ആനകൾ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ട് അറിഞ്ഞ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ആനയും അതുപോലെയുള്ള വൈൽഡ് ആനിമൽസിനെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക. നമുക്കിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ ആനയെ കാണാനോ അതിൻ്റെ വീഡിയോ എടുക്കാനോ ഒക്കെ പറ്റും. അപ്പോൾ നമ്മളൊരിക്കലും ഹോൺ അടിച്ച് അവരെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഒരിക്കലും ആനയെ കാണുമ്പോൾ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഫോട്ടോസോ വീഡിയോസോ എടുക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. അത് നല്ല റിസ്ക് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ആന എപ്പോഴും ഒരു വൈൽഡ് ആനിമൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതുപോലെ ഫോറസ്റ്റിലൂടെ യാത്ര നടത്താൻ ഇഷ്ടമുള്ളവരും അതുപോലെ ആനയെ ഇഷ്ടപ്പെടുന്നവരും ഒന്ന് കമൻസിലൂടെ പറയണേ. കൂടെ നമ്മളൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ.